ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നേ ഒരു ചെറിയൊരു സന്തോഷം എല്ലാവരോടും ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിരുന്നു. ശരിക്കും ആ വീഡിയോ ഞാൻ മെയ് അഞ്ചാം തീയതി റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ്. കുറച്ചൊരു പ്രതികൂല സാഹചര്യം ആയതുകൊണ്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ രണ്ട് ദിവസം ഞാൻ താമസിച്ചു. പിന്നെ ബുധനാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഒരുപാട് ആൾക്കാർ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു, സന്തോഷം. ഇപ്പം ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കാര്യം പറയാനാണ് വന്നത്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് ഒരു ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം, എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഗിഫ്റ്റാണ് അത്. അന്ന് തന്നെ സോറി മെയ് അഞ്ചാം തീയതി ആയിരുന്നു എൻ്റെ ബർത്ത്ഡേ. മെയ് ആറാം തീയതി തന്നെ അത് കൊറിയർ ഓഫീസിൽ വന്ന് കിടക്കണ്ടായിരുന്നു. എനിക്ക് പോയിട്ട് എടുക്കാൻ പറ്റിയൊരു സാഹചര്യം അല്ലാത്തതുകൊണ്ട് രണ്ട് ദിവസം താമസ സോറി മൂന്നാല് ദിവസം താമസിച്ചു. ഇന്നലെയാണ് ആ സാധനം കൈ കിട്ടിയത്. അപ്പം ഞാനത് അൺബോക്സ് ചെയ്തു. അടിപൊളിയൊരു ഗിഫ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും നല്ലൊരു ഗിഫ്റ്റ് എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് കിട്ടുമെന്ന്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. ഇവിടെ സൈഡിൽ ഞാൻ ആ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. പിന്നെ അതേപോലെ ഗിഫ്റ്റ് എന്താണെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് കണ്ടോ? ഇതാണ് നമ്മുടെ ഗിഫ്റ്റായിട്ട് വരുന്നത് കണ്ടോ? കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ സെറ്റപ്പ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഗിഫ്റ്റൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ആർട്ട് ലൈൻ എന്നാണ് ഈ ഒരു നമുക്കിത് തന്ന ഒരു ഷോപ്പിൻ്റെ പേര്. പ്രൊമോഷനല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. ആർട്ട് ലൈൻ എന്നാണ് ഷോപ്പിൻ്റെ പേര്. അവർ ഇങ്ങനെയുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അപ്പം അവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ വേണമെങ്കിൽ ഇവിടെ വയ്ക്കാം. അവരായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ അടിപൊളി ഗിഫ്റ്റൊക്കെ അവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു സന്തോഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു ഗിഫ്റ്റാണ്. നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും.